പരിശുദ്ധ അമ്മയ്ക്കും ദൈവ ഉണ്ണി യേശുയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിപിൻ. ഞാൻ വരുന്നത് പത്തനംതിട്ട പെരുന്നാട്ടിൽ നിന്നാണ്. ഇതെൻ്റെ അമ്മയാണ്. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് ഞാൻ എടുത്ത ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഇത്, ആ, കൃപാസനത്തെ പറ്റി അറിയുന്നത്, ഉടമ്പടിയെപ്പറ്റി അറിയുന്നതുമൊക്കെ. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ I L T S എല്ലാം പാസ്സായി ഞാൻ കാനഡയ്ക്ക് പോകാൻ വേണ്ടി ഉള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് റിസൾട്ടിൽ എനിക്കൊരു മൊഡ്യൂളിന് പോയിൻറ്റ് ഫൈവിൻ്റെ വ്യത്യാസത്തിൽ എനിക്ക് I L T S പാസ്സാവാതെ വന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ജർമ്മനിക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ ജർമ്മനിക്ക് അപ്ലൈ ചെയ്ത് മൂവ് ചെയ്തത്. അങ്ങനെ ഞാൻ കുറേ നാളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ്റെ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒന്നും എനിക്ക് വരാത്തത് കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞപ്പോൾ ഞാനത് ഓൺലൈനായിട്ട് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇടുകയും ജനുവരി ആദ്യം തന്നെ ഇടുകയും പ്ര- അങ്ങനെ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രവർത്തന പ്രാർത്ഥന കൂടുകയും അച്ഛൻ്റെ ധ്യാന പ്രസംഗത്തിൽ ചൊവ്വാഴ്ചകളുള്ള ധ്യാന പ്രസംഗത്തിൽ കൂടുകയൊക്കെ ചെയ്തു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പ്രാർത്ഥനയുടെയും മാതാവിൻ്റെ അനുഗ്രഹത്താലും എനിക്ക് ജനുവരി അവസാനമായപ്പോഴത്തേക്കിന് എനിക്കൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. പക്ഷേ എന്നാൽ ആ ഓഫർ ലെറ്ററിനകത്തും തടസ്സങ്ങളാണ് എനിക്കുണ്ടായത്. എനിക്ക് ആ ഓഫർ ലെറ്ററിൽ എനിക്ക് മാർച്ച് അവസാനത്തേക്കിന് ജർമ്മനിലേക്ക് ചെല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ അതിനുവേണ്ട കാര്യങ്ങളോ ഇനിയും ഏഹ്, എനിക്കുള്ളത് ഒന്നര അല്ല രണ്ട് മാസം മാത്രമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വിസയ്ക്ക് കൊടുക്കണമെങ്കിൽ അതിന് തക്ക എമൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് അത് കാണിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും വീട്ടിലില്ലായിരുന്നതിന് കാരണം ഞാൻ വീണ്ടും എൻ്റെ ആഹ്, എൻ്റെ പ്രാർത്ഥന റിക്വസ്റ്റ് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് വഴി ഞാൻ ഇടുകയും എനിക്ക് ഫെബ്രുവരി മാസം രണ്ടാം തീയതി എനിക്ക് അടുത്തൊരു ഓഫർ ലെറ്റർ വരികയും ഞാൻ ആഗ്രഹിച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. അതിൽ എനിക്ക് പ്രത്യേകമായിട്ടൊരു ടൈം ഫ്രെയിം പറഞ്ഞിട്ടുണ്ടായില്ല, എപ്പോൾ ചെല്ലണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് കണ്ടിട്ട് ഞാൻ വീണ്ടും ആശ്വസിച്ച് ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞ് ഞാൻ വീണ്ടും ആഹ് എൻ്റെ എമൗണ്ടും കാര്യങ്ങളും കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള ആഹ് ഇതിനു വേണ്ടി മുമ്പോട്ട് തുടങ്ങി. എന്നാൽ എനിക്ക് അവിടെ എനിക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്ക് ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ എനിക്ക് ലോൺ കിട്ടത്തില്ല, തരത്തില്ല എന്നുള്ള രീതിയിൽ ബാങ്ക് മാനേജേഴ്സ് എല്ലാം പറഞ്ഞപ്പോഴും ഞാൻ അവിടെയും തളർന്നു പോയി. ഞാൻ വീണ്ടും വീട്ടിൽ വന്നിരുന്ന് നിരാശയോടിരുന്ന സമയത്ത്, ഞാൻ വീട്ടിൽ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞിരുന്ന് സങ്കടപ്പെട്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ മമ്മിയും അമ്മച്ചിയോടും പറഞ്ഞു, എനിക്ക് എന്താ ഒന്നും നടക്കാത്തത് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഈ സമയത്ത് നമുക്ക് അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം, മാതാവ് എന്തെങ്കിലും ഒരു വഴി ഒരുക്കിത്തരും എന്നുള്ള രീതിയിൽ മാതാവ് അവർ പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ഒരു മണിക്കൂറോളം ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾക്ക് പ്രത്യേക ഒരു പെട്ടെന്ന് ആരോ എന്തോ പറയുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. ഒരാളെ വിളിച്ചാൽ നമുക്ക് അതിന് വേണ്ട ഗൈഡൻസ് തരും എന്നുള്ള രീതിയിൽ ആരോ പറയുന്നത് പോലെ തോന്നിയിട്ട് അമ്മ ആ ആളെ വിളിക്കുകയും പെട്ടെന്ന് ആ ആൾ വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ഞങ്ങൾക്ക് വേണ്ട എങ്ങനെയാണ് ആ രീതിയിലേക്ക് പോകുവാനൊക്കെ പറഞ്ഞു തരികയും ചെയ്തു. അങ്ങനെ ആ രീതിയിലൊക്കെ പോയി ഞങ്ങൾ ആപ്ലിക്കേഷൻ മൂവ് ഔട്ട് ചെയ്ത് ഞങ്ങളങ്ങനെ ലോണിന് സബ്മിറ്റ് ചെയ്തു. ഒരു വിത്തിൻ ഒരു മൂന്ന് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് ലോൺ പാസ്സാവുകയും എമൗണ്ട് ഞങ്ങളുടെ അക്കൗണ്ടിൽ വരികയും എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാനും വിസ എനിക്ക് ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം എനിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ ടിക്കറ്റ് എടുത്തു. സെപ്റ്റംബറിൽ ഞാൻ ജർമ്മനിലേക്ക് ചെന്നു. ഞാൻ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഞാൻ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് അടുത്തൊരു ബുദ്ധിമുട്ടുണ്ടായതെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി എൻ്റെ ഓഫർ ലെറ്ററിൽ ഏപ്രിലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെന്നത് സെപ്റ്റംബറിലാണ്. എൻ്റെ ഏകദേശം ഒരു സെമ്മോളം തീർന്നു കഴിഞ്ഞു. അത് കാരണം ഞാനവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഇൻഷുറൻസ് അപ്ഡേറ്റ് ചെയ്യണം. അത് കോളേജിന് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നമ്മളവിടെ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അത് കാരണം അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കാരണം ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ പുറത്തായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ചെന്നിറങ്ങിയപ്പോൾ കേൾക്കുന്ന വാർത്ത ഇതായത് കാരണം എനിക്ക് ഭയങ്കര സങ്കടവും ഞാൻ തിരിച്ചു വരാൻ തന്നെ വേണ്ടി ബാഗ് പോലും ഞാൻ തുറക്കാതെ വെച്ചിരുന്നു. അങ്ങനെ ഞാൻ അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ വന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു, എന്നാലും ഞാൻ ഒരു നന്ദി വാക്ക് പോലും പറയാതെയാണ് പോയത് എന്നോർത്തിട്ട് ഞാൻ അമ്മയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത പ്രാർത്ഥനയ്ക്ക് ഞാൻ റിക്വസ്റ്റ് ഇട്ടു. അങ്ങനെ എനിക്ക് ഞാൻ എക്സ്മെട്രിക്കുലേറ്റ് ആയിരുന്ന എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് വീണ്ടും തിരിച്ച് റീജോയിൻ ചെയ്യാൻ പറ്റി. അങ്ങനെ എനിക്ക് അവിടുത്തെ സ്റ്റഡീസ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ സെമ്മിലും ക്രെഡിറ്റ് ഇത്രമാത്രം നേടണമെന്നുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഇവിടെ നിന്ന് ചെന്നപ്പോൾ സെക്കൻഡ് സെം ആയത് കാരണം എനിക്ക് ഫസ്റ്റ് സെമ്മിൽ ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടായില്ല. സെക്കൻഡ് സെമ്മിൽ ഞാൻ എക്സാം എഴുതി. എക്സാം എക്സാം എഴുതിയതിൽ പകുതി ഒരു മുക്കാലും എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. ഞാൻ വീണ്ടും കഠിനമായിട്ട് പ്രാർത്ഥിക്കുകയും മാതാവിനെ വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ രണ്ട് മാസവും, അതായത് എൻ്റെ ഫോർത്ത് സെമ്മ് തീരുന്നതിന് മുമ്പ് എൻ്റെ ഫിഫ്ത്ത് സെമ്മിലേക്കുള്ള ക്രെഡിറ്റ്, അതായത് നയൻറ്റി ക്രെഡിറ്റ്സ് തന്നെ എനിക്ക് കിട്ടി. എന്നെ മാതാവ് അനുഗ്രഹിച്ചു. എന്നെ അനു എന്നെ ഒരുപാട് കാര്യങ്ങൾ എന്നെ മാതാവ് അനുഗ്രഹിച്ചു തന്നതിന് ഒരായിരം നന്ദി. ഞാനിവിടെ വരാനും ഇവിടെ ഈ ഈ സന്നിധിയിൽ എനിക്ക് ഈ സാക്ഷ്യം പറയുവാനും കിട്ടിയ അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞാനിപ്പോൾ ഈ സാക്ഷി പറയാൻ വന്നതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നു ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് ആദ്യം മാതാവിനെ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന്. പക്ഷേ എന്നാൽ വന്ന സമയത്ത് സാഹചര്യങ്ങൾ കാരണം എനിക്ക് വരാൻ പറ്റുകയുണ്ടായില്ല. പക്ഷേ അതിനുശേഷം ഒരു ഇരുപത് ദിവസത്തിന് ശേഷമാണ് എനിക്കിവിടെ വരാൻ സാധിച്ചത്. കാരണം എൻ ഈ ഇരുപത് ദിവസത്തിനുള്ളിൽ എനിക്ക് പല പ്രശ്നങ്ങളും ഞാൻ നേരിടേണ്ടി വന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ മാതാവിന് കൊടുത്ത വാക്ക് ഓർമ്മ വന്നത്. അങ്ങനെയാണ് ഞാൻ ഈ സമയത്ത് ഞാൻ ഇവിടെ വന്ന് വരികയും കഴിഞ്ഞ ആഴ്ച ഞാൻ വരികയും ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഇന്ന് ഈ സമയത്ത് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഞാൻ എന്നെ പറ്റുന്ന ഞാൻ എല്ലാ സമയങ്ങളിലും പള്ളിയിൽ പോവുകയും ആരാധനയിൽ സംബന്ധിക്കുകയും എന്നാലാവുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ അനുഭവ സാക്ഷ്യങ്ങൾ, അനുഭവങ്ങളും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ എൻ്റെ മറ്റുള്ളവരിലോട്ട് പകർന്നു കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് അനുജ. ഞാൻ ഞാനും ഉടമ്പടി എടുത്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യമായിട്ട് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. ആ ഉടമ്പടിയിലൂടെ എനിക്ക് നിരവധി കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു, എനിക്ക് ജോലി കിട്ടി. ഞാൻ ഈ ഒന്നാം തീയതി തൊട്ട് ജോലിയിൽ പ്രവേശിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. പ്രായമായവരെ സഹായിക്കുകയും രോഗികളെ പോയി കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കൃപാസന പത്രങ്ങൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അനുദിന പ്രാർത്ഥനകളിലും പള്ളിയിൽ പോകുന്ന കാര്യങ്ങളിലുമൊക്കെ ഞങ്ങൾ അതീവ ജാഗ്രതയോടെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഉടമ്പടി മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ അനേകം മാറ്റങ്ങളും പ്രാർത്ഥനയിലും ഒക്കെയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടില്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഇവിടെ ബിബിൻ മാമൻ വർഗീസ് എന്ന ഈ മകൻ തനിക്ക് ജർമ്മനിക്ക് പോകുന്നതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ, തൻ്റെ ഓഫർ ലെറ്ററൊക്കെ വരാൻ താമസിക്കുന്നതും, എന്നാൽ light a candle prayer request റിക്വസ്റ്റിലൂടെ തനിക്ക് കിട്ട് അതിനു വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങുന്നു. വീണ്ടും തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ തങ്ങൾക്കൊരിക്കലും കിട്ടാത്ത ലോണ്, ലഭിക്കില്ല എന്ന് പറഞ്ഞ ലോണ്, അതിനു വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ തങ്ങൾക്ക് കാണണം, ആ വ്യക്തിയുടെ അടുത്ത് പോയി അന്വേഷിക്കുക, വേണ്ടത് പറഞ്ഞു തരും, ഇതൊക്കെ ഒരു സ്വരമായിട്ട് ഈ മക്കൾ ഈ മ കേൾക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിയെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ, അതായത് ഞാൻ നിന്നെ ഉപദേശിക്കാമെന്ന് പറയുന്ന തിരുവചനം എങ്ങനെയാണ് നാം ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വരുമ്പോൾ അത് നമുക്ക് നമ്മ നമ്മെ നടത്തുന്ന ഒരു തിരുവചനമായിട്ട് തന്നെ നമ്മുടെ പാതയിൽ വെളിച്ചമാകുന്ന തിരുവചനം ആയിട്ട് നമുക്ക് മാറുന്നത്. തൻ തങ്ങൾക്കങ്ങനെ ചെയ് തങ്ങൾ ഇതുവരെയും പോയിട്ടില്ലാത്ത ഒരു മേഖലയിലൂടെ തങ്ങൾക്ക് പോകുവാൻ കഴിഞ്ഞു. ആ അങ്ങനെ കറക്റ്റ് ആപ്റ്റായിട്ടുള്ള വ്യക്തിയെ കാണുവാനും തങ്ങൾക്ക് തടസ്സമായിരുന്ന കാര്യങ്ങളൊക്കെ തങ്ങൾക്ക് കൂടുതലും ഏത് രീതിയിൽ പോകണമെന്ന് പറഞ്ഞു തരുവാൻ, അതിനൊക്കെ ഉടമ്പടി പ്രാർത്ഥനയിൽ തങ്ങളായിരിക്കുമ്പോൾ ആ കേട്ട സ്വരം, അതായത് ഉള്ളിൽ തങ്ങളോട് ആരോ പറയുന്നു, ആ ഒരു സ്വരമാണ് പിന്നീട് ഇവരെ മുമ്പോട്ട് നയിക്കുന്നത്. അങ്ങനെ തൻ്റെ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയറായി വീണ്ടും ജർമ്മനിയിൽ ചെല്ലുമ്പോൾ സസ്പെൻഷൻ എന്നാണ് പിന്നീട് പറയുക. അതായത് ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞിട്ടാണ് ഈ മകന് പോകുവാൻ സാധിച്ചത്. അവിടെ ചെന്നപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് തനിക്ക് പ്രതിബന്ധങ്ങളാണ് വന്നത്. എന്നാൽ വീണ്ടും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് നഷ്ടപ്പെട്ട ആ സെമ്മൊക്കെ, അതായത് അത് ഒന്നര അഞ്ച് സെമ്മിനുള്ള സെമ്മായിട്ട് തനിക്ക് ചെയ്യേണ്ടത് ഒന്നര സെമ്മായിട്ട് തനിക്ക് എങ്ങനെ അത് കൂടുതൽ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു, എത്ര പെട്ടെന്ന് തനിക്ക് അതിനൊക്കെ സാധിച്ചു. അങ്ങനെ ഇന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇന്ന് സാക്ഷ്യം പറയുകയാണ്. കുടുംബം ഒന്നിച്ച് അമ്മയും മകനും ഉടമ്പടി എടുത്തു. ഇന്നും ഉടമ്പടി ജീവിതത്തിൽ തങ്ങൾ എങ്ങനെ തങ്ങളുടെ ആത്മീയ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന് കുടുംബം ഒന്നിച്ചിന്ന് എങ്ങനെ മുമ്പോട്ട് പോകുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവം നൽകുന്ന എല്ലാ കൃപകൾക്കും ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.